തമിഴ്നാട് കർണാടക ബോർഡറിലുള്ള ഗോപിനാഥം എന്ന ഗ്രാമത്തിലായിരുന്നു ശ്രീനിവാസ് എന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ ആഴ്ചകളായുള്ള താമസം. അവിടെയുള്ള നാട്ടുകാർക്കിടയിൽ ശ്രീനിവാസ് വളരെ പെട്ടെന്നാണ് പ്രിയങ്കരനായി മാറിയത്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിലല്ല ജനങ്ങൾ അയാളെ കണ്ടിരുന്നത്. പകരം തങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു അവരെല്ലാവരും ശ്രീനിവാസിനെ കണ്ടത്. ഗ്രാമവാസികൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും ശ്രീനിവാസ് അത് പരിഹരിച്ചിരുന്നു. ശരിക്കും ഗ്രാമവാസികളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം ഈ ശ്രീനിവാസനിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നമ്മുടെ ശ്രീനിവാസന് അടിയന്തരമായിട്ട് കാടുകയറേണ്ടി വന്നു. ഒരു നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയായിരുന്നു ആ യാത്ര. പക്ഷേ അതൊരൊടുക്കത്തെ യാത്രയായിരുന്നു എന്ന് ശ്രീനിവാസ് അറിഞ്ഞിരുന്നില്ല. എന്തായാലും ശ്രീനിവാസ് ഒരു ഗ്രാമവാസിയെയും കൂട്ടി വനത്തിനുള്ളിലേക്ക് നടന്നു. തമിഴ്നാട് കർണാടക ബോർഡറിനെ മൂടുന്ന പശ്ചിമഘട്ട വനമേഖലയിലൂടെ അവർ നടന്നു നീങ്ങി. ഇടയ്ക്ക് വഴികാട്ടിയായി നിന്ന ഗ്രാമവാസിയോട് ശ്രീനിവാസ് ഇങ്ങനെ ചോദിച്ചു, ഇനിയും ഒരുപാട് ദൂരം ഉണ്ടോ? തൊട്ടടുത്ത് തന്നെയാണെന്ന് ഗ്രാമവാസി മറുപടിയും പറഞ്ഞു. അങ്ങനെ കുറച്ചു ദൂരം നടന്നതിന് ശേഷം ശ്രീനിവാസും കൂടെ ഉണ്ടായിരുന്ന ആളും ഒരു വലിയ ഗുഹയുടെ മുന്നിലെത്തി. അപ്പോ കൂടെ നിന്ന ആള് പറഞ്ഞു, ഇതാണ് സ്ഥലം, കയറിക്കൊള്ളൂ, ആളകത്തുണ്ട്, പോയി വരൂ. അങ്ങനെ ശ്രീനിവാസ് നടന്ന് ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. തൊട്ടടുത്ത നിമിഷം ഒരു വെടിയൊച്ചയുടെ ശബ്ദം നാലുപാടും നിറഞ്ഞു. ഞെട്ടിത്തരിച്ച് പുറത്തുണ്ടായിരുന്ന ഗ്രാമവാസി എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്നുപോയി. അയാൾ പതിയെ ഗുഹയെ ലക്ഷ്യമാക്കി നടന്നു. അതിനുള്ളിലെത്തിയ അയാൾ കണ്ട കാഴ്ച അയാളെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധനാക്കി കളഞ്ഞു. തൊട്ടുമുമ്പ് തന്റെ കൂടെ ജീവനോടെ ഉണ്ടായിരുന്ന ശ്രീനിവാസിന്റെ വെട്ടിയെടുത്ത തലയുടെ മുകളിൽ കറുത്ത ബൂട്ടിട്ട് കാലുയർത്തി ചവിട്ടിക്കൊണ്ട് തോളിൽ ഒരു നീണ്ട ഇരട്ടക്കുഴൽ തോക്കുമേന്തി കട്ടിമീശയുള്ള ദൃഢഗാത്രനായ ഒരു മനുഷ്യൻ. veerappan. മുഴുവൻ പേര് koose muniswami veerappan. കേരള, കർണാടക, തമിഴ്നാട് സർക്കാരുകൾ തലയ്ക്ക് കോടികൾ വിലയിട്ട് തേടിക്കൊണ്ടിരുന്ന യഥാർത്ഥ veerappan. veerappan കൊന്നുകളഞ്ഞതോ വീരപ്പനെ പിടിക്കാൻ വീരപ്പന്റെ തന്നെ തട്ടകത്തിലെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ ശ്രീനിവാസനെ. വീരപ്പനെ പിടിക്കാൻ പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടെയാണ് ശ്രീനിവാസ് എന്ന സാധാരണക്കാരന്റെ വേഷം കെട്ടിയ ഫോറസ്റ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഗോപിനാഥം ഗ്രാമത്തിലെത്തുന്നത്. പക്ഷേ അദ്ദേഹത്തെയും veerappan കൊന്നുതള്ളി. എന്നാൽ ഇതിനു മുമ്പും വീരപ്പനെ പിടിക്കാനെത്തിയവരുടെ അനുഭവം തന്നെയായിരുന്നു അവിടെയും ആവർത്തിച്ചത്.
veerappan ഇന്നും മരിക്കാത്ത ഒരു പേടി സ്വപ്നമായി തുടരുന്നത് എന്തുകൊണ്ടാണ്? ഗോപിനാഥം ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന വീരപ്പന് തോക്കുകളും മറ്റായുധങ്ങളുമൊക്കെ വളരെ അനായാസം ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. എല്ലാവിധ ആയുധങ്ങളും ഉപയോഗിച്ച് തഴക്കവും പഴക്കവും അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കോ മറ്റാളുകൾക്കോ ഒന്നും പിടികൊടുക്കാതെ അസാമാന്യമായിട്ട് കടന്നുകളയാനുള്ള കഴിവും അയാൾക്കുണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ കാട്ടുമൃഗങ്ങളുടെ തലയിൽ തന്നെ ഉന്നം വെച്ച് അവയെ വെടിവെച്ചിടാൻ ഈ വീരപ്പന് വലിയ കഴിവുണ്ടായിരുന്നു. വീരപ്പന്റെ പേരിൽ ആദ്യമായിട്ടൊരു കേസ് വരുന്നത് കാട്ടുപന്നിയെ വെടിവെച്ചു എന്നതിലായിരുന്നു. വീരപ്പനെ പിടിക്കാനായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഗോപിനാഥം എന്ന ഗ്രാമത്തിലെത്തിയെങ്കിലും veerappan അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് veerappan തോക്കുമായിട്ട് കൊടും കാട്ടിനുള്ളിലേക്ക് കയറിപ്പോകുന്നത്. കാടുകയറിയ veerappan കണ്ടത് തന്നെ പോലെ ഒളിച്ചോടി വന്ന നിരവധി ആയുധധാരികളെയാണ്. അങ്ങനെ വീരപ്പനും അവരോടൊപ്പം ചേർന്നു. അവിടെയാണ് veerappan എന്ന കൊടും കുറ്റവാളിയുടെ ജനനവും. തനിക്ക് വേണ്ടപ്പെട്ടവരെ ജീവന തുല്യം സ്നേഹിച്ച ആളായിരുന്നു veerappan. എന്നാൽ തന്നെ ഒറ്റുകയോ ചതിക്കുകയോ എന്ന സംശയം പോലും ഉണ്ടായാൽ veerappan അവരെ കൊന്നു തള്ളിയിരിക്കും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ശ്രീനിവാസന്റെ കൊലപാതകവും ഇത്തരത്തിലുള്ള ഒന്നായിരുന്നു. വീരപ്പനെ കുടുക്കാനായി കാലങ്ങളായി veerappan ജനിച്ചു വളർന്ന ഗോപിനാഥം ഗ്രാമത്തിലെത്തി അവിടെയുള്ള ഗ്രാമവാസികളുടെ സ്നേഹം പിടിച്ചുപറ്റി വീരപ്പനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ച് അയാളെ കുടുക്കാനുള്ള വഴികൾ മെനയുകയായിരുന്നു ശ്രീനിവാസ്. കൂടാതെ ഈ പറഞ്ഞ ശ്രീനിവാസും വീരപ്പന്റെ സഹോദരിയായ മാലയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ട് എന്ന് പോലീസുകാരിൽ ചിലർ പറഞ്ഞു പരത്തുകയും ചെയ്തു. ഇതിൽ മനം നൊന്ത് വീരപ്പന്റെ സഹോദരി മാല ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. സഹോദരി നഷ്ടപ്പെട്ട വേദനയിലാണ് ശ്രീനിവാസനെ veerappan കൊന്നുകളഞ്ഞത് എന്നും ചില കഥകളുണ്ട്. വീരപ്പനെ പിടികൂടാൻ ഓരോ തവണ ഉദ്യോഗസ്ഥർ വരുമ്പോഴും അവരിൽ നിന്ന് രക്ഷപ്പെട്ട് അവരെ ഒളിഞ്ഞിരുന്നു കൊണ്ട് ആക്രമിക്കുവാനും വീരപ്പന് കഴിവുണ്ടായിരുന്നു. 10,000 ടണ്ണിന് മുകളിലുള്ള ചന്ദനത്തടിയാണ് veerappan കൊടും കാട്ടിലൂടെ കടത്തിയത്. 90കളിൽ veerappan കാണിച്ചുകൂട്ടിയ കൊള്ളരുതായ്മകൾ പിടിച്ചുകെട്ടാനായിട്ട് കേരള, തമിഴ്നാട്, കർണാടക സർക്കാരുകൾ നന്നായി പാടുപെട്ടിട്ടുണ്ട്. ഇതിനായി ലക്ഷങ്ങളാണ് 3 സംസ്ഥാനങ്ങളും ചെലവാക്കിയിട്ടുള്ളത്. 90കളുടെ ഒടുക്കത്തിലും 2000-ന്റെ തുടക്കത്തിലുമായി വീരപ്പനായി പല കെണികളും സർക്കാരുകൾ ഒരുക്കി വെച്ചു. എന്നാൽ ഇതിലൊന്നിൽ പോലും കുടുങ്ങാതെ veerappan രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. അതുമാത്രമല്ല, ഈ കെണിയൊരുക്കിയ പ്രധാനികളെയെല്ലാം veerappan കൊന്നു തള്ളുകയും ചെയ്തു. ആ ഇടയ്ക്കാണ് കന്നഡ താരം രാജ്കുമാറിനെ veerappan കടത്തിക്കൊണ്ടുപോകുന്നത്. അതിനുശേഷം രാജ്കുമാറിനെ വെച്ച് കോടികളാണ് veerappan അന്ന് കൈപ്പറ്റിയത്.
വീരപ്പന്റെ കുറ്റകൃത്യങ്ങൾ കുത്തനെ കുതിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് 2004 തമിഴ്നാട് സർക്കാർ ഒരു പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിക്കുന്നത്. കെ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഏറ്റെടുത്ത ദൗത്യത്തിന് the cocoon എന്ന പേരും നൽകി. മാസങ്ങളായി വീരപ്പന്റെ ഓരോ ചലനങ്ങളും കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ ഉദ്യോഗസ്ഥർക്ക് 2004 ഒക്ടോബർ 18 veerappan ഒരു അടിയന്തര ഘട്ടത്തിൽ ആശുപത്രിയിൽ പോകുമെന്ന വിവരം കിട്ടി. വിശ്വസ്തർ തന്നെ വീരപ്പനെ ഒറ്റുകയായിരുന്നു. അങ്ങനെ veerappan യാത്ര ചെയ്ത ആംബുലൻസിനെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വളയുന്നു. ധർമ്മപുരി ജില്ലയിലെ പപ്പരപ്പെട്ടി എന്ന സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു അതുണ്ടായത്. ആംബുലൻസിനെ വളഞ്ഞത് 35ഓളം വരുന്ന ഉദ്യോഗസ്ഥരായിരുന്നു. ആംബുലൻസ് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ആംബുലൻസിനെ വളഞ്ഞ 35ഓളം ഉദ്യോഗസ്ഥർ മെഗാഫോണിലൂടെ കീഴടങ്ങുവാൻ വീരപ്പന് നിർദ്ദേശം നൽകി. എന്നാൽ വീരപ്പന്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ലഭിച്ചില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ നിന്നും വെടിയുണ്ടകൾ ദൗത്യസംഘത്തിന് നേരെ വരികയായിരുന്നു. ദൗത്യസംഘത്തിലെ ഉദ്യോഗസ്ഥർ ഒരു ചുവട് പോലും പിന്നോട്ടു മാറിയില്ല. അത്യാധുനിക ഗ്രനേഡുകളും മിഷൻ ഗണ്ണുകളുമായി തയ്യാറായി നിന്നിരുന്ന അവർ ആംബുലൻസിന് നേരെ നിർത്താതെ വെടിയുതിർത്തു. 20 മിനിറ്റ് നിർത്താതെ നീണ്ടുനിന്ന ആ വെടിവെപ്പ് ആംബുലൻസിൽ നിന്നുള്ള വെടിയൊച്ചകൾ നിലച്ചതോടെയാണ് അവസാനിച്ചത്. അങ്ങനെ ദൗത്യസംഘം അതീവ ജാഗ്രതയോടെ ആംബുലൻസിനടുത്തേക്ക് തോക്കുമേന്തി നടന്നു നീങ്ങി. ആംബുലൻസിന്റെ പിൻവാതിൽ ശക്തിയിൽ വലിച്ചു തുറന്നു. ആ സമയം ആംബുലൻസിനകത്ത് വീരപ്പന്റെയും കൂട്ടാളികളുടെയും ചിന്നിച്ചിതറിയ ശവശരീരമാണ് ദൗത്യസംഘം കണ്ടത്. അങ്ങനെ 2004 ഒക്ടോബർ 18 veerappan എന്ന അധ്യായം അടഞ്ഞു.